ദൈവം നിന്നോട് മുന്നോട്ട് പോകാൻ പറഞ്ഞാൽ നീ മുന്നോട്ട് പോയിരിക്കണം. ഒരുപക്ഷെ നിന്റെ മുൻപിൽ അക്ഷരികമായി ഒരു വഴി പോലും കാണാത്ത സമയത്തായിരിക്കും ദൈവത്തിന്റെ ശബ്ദം നീ കേൾക്കുന്നത്, മുന്നോട്ട് പോവുക. അതനുസരിച്ച് നിനക്ക് കാൽ സ്റ്റെപ്പുകൾ എടുത്തു വയ്ക്കാൻ പറ്റിയാൽ, ചിലരോടുള്ള പ്രവചന ശബ്ദമാണ്, നീ അറിയാതെ നിനക്കു വേണ്ടി ദൈവം വഴികളെ തുറന്നു തരും. പത്രോസിന്റെ ജീവിതത്തിന്മേൽ യേശു പത്രോസിന്റെ അടുക്കിലേക്ക് കടന്നു വന്നത് താൻ തകർന്നിരുന്ന സമയത്താണ്. എല്ലാം അസ്തമിച്ചു എന്ന് ചിന്തിക്കുന്ന സമയത്താണ് യേശു അവന്റെ അടുക്കലേക്ക് വരുവാനിടയായി തീർന്നത്. ഇന്ന് ഈ പ്രവചന ശബ്ദം, ഈ ദൈവശബ്ദം പല കുടുംബങ്ങളുടെ അടുക്കലേക്കും പല വ്യക്തികളുടെ അടുക്കലേക്കും കടന്നു വരുന്നത്, പക്ഷേ ഞാൻ എല്ലാം തകർന്നിരിക്കുകയാണ്. ഇന്നൊക്കെ ഞാൻ ദൈവത്തിന്റെ സന്നിധിയിൽ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നപ്പോൾ ദൈവാത്മാവ് എന്റെ ഹൃദയത്തിൽ ആഴമേറിയ രീതിയിൽ ഇടപെടുന്നതും ഇത് തന്നെയാണ്. ഹൃദയ നുറുക്കത്തോടുകൂടി എല്ലാം തീർന്നു, എല്ലാം അസ്തമിച്ചു എന്നുള്ള ചിന്തയിൽ ആരൊക്കെയോ എന്നെ കേൾക്കുന്നുണ്ട്. അവരോട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, ഇല്ല, ഒന്നും തീർന്നു പോയിട്ടില്ല. നിനക്കു വേണ്ടി ഇറങ്ങി വന്ന് നിന്റെ കഷ്ടതയിൽ, നിന്റെ വേദനയിൽ, നിന്റെ ഹൃദയ നുറുക്കത്തിൽ നിന്നോട് കൂടെ നിൽക്കുന്ന ഒരു യേശുവുണ്ട്. ഇന്നത്തെ ശുശ്രൂഷയിൽ നിങ്ങൾ ആ യേശുവിനെ അനുഭവിക്കുവാൻ വേണ്ടി പോകുകയാണ്. ഞാൻ ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ Bro. Liju Kodiyattil. ലോകത്തിന്റെ വിവിധയിടങ്ങളിൽ ഇന്നത്തെ ദൈവശബ്ദത്തിന് വേണ്ടി കാത്തിരിക്കുന്ന നിങ്ങളെ എല്ലാവരെയും വേഗം വരാമെന്ന് അരുളി ചെയ്ത യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യമായ നാമത്തിൽ എന്റെ സ്നേഹവും വന്ദനവും അതുപോലെ തന്നെ ഇന്നത്തെ ഈ ദൈവശബ്ദത്തിലേക്ക് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. ആമേൻ. ദൈവം ഹൃദയം നുറുങ്ങിയവർക്ക് സമീപസ്ഥനായ ദൈവമാണ്. മനസ്സ് തകർന്നവനെ അവൻ രക്ഷിക്കുന്ന ദൈവമാണ്. അവൻ വിടുവിക്കുന്ന ദൈവമാണ്. പുതിയ നിയമത്തിൽ പറയുന്നത് ഇപ്രകാരമാണ്, അവൻ ചതഞ്ഞ ഓട ഒടിച്ചു കളയാത്ത ദൈവമാണ്. പുകയുന്ന തിരിയെ കെടുത്തിക്കളയാത്ത ദൈവമാണ്. ഒരു ഭവനത്തിന്റെ മേൽ പുകഞ്ഞ തിരിയുണ്ട് എങ്കിൽ അവർക്കറിയാം, പഴയ കാലഘട്ടങ്ങളിലൊക്കെ അതിനെ കെടുത്തിക്കളയും. അതുകൊണ്ട് ഇനി പ്രയോജനമില്ല.
ഇന്ന് എന്റെ ദൈവശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന, ഈ ദൈവശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളോട് എല്ലാം അസ്തമിച്ചു, പുകഞ്ഞ തിരി പോലെ പുകഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഇനിയൊരു പ്രതീക്ഷയില്ല എന്ന് പറയുന്ന പല വ്യക്തികൾ എന്റെ ശബ്ദം കേൾക്കുന്നുണ്ട്. അവരോട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, ഇല്ല, നിന്റെ ഭവനത്തിനകത്ത് പ്രതീക്ഷകളുണ്ട്, നിന്റെ ഭവനത്തിനകത്ത് ഇനിയും സമാധാനമുണ്ടാകും. ആമേൻ. എല്ലാം തല്ലിപ്പിരിഞ്ഞ് ഇനി പ്രീശലാർ ഒരു ബിൽഡിങ് അല്ലെങ്കിൽ ഇനി ഒരു കെട്ടിപ്പണിയുന്ന ഒരു അനുഭവം എന്റെ മുമ്പിൽ അസാധ്യമാണ് പാസ്റ്റേ എന്ന് പറയുന്ന നിന്നോട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, ഇല്ല, നിന്റെ ഭവനത്തിനകത്ത് പുതിയ പണികൾ. ആമേൻ. നശിച്ചു എന്നും ഉടഞ്ഞതെന്നും ആമേൻ എല്ലാം തീർന്നതെന്നൊക്കെ പറയുന്ന നിന്റെ ഭവനത്തെ നോക്കിക്കൊണ്ടാണ് ആ സമാധാനത്തിന്റെയും വേദനയുടെയും നടുവിൽ ദൈവശബ്ദം നീ കേൾക്കുന്നത്. നീ കുടുംബമടക്കം ദൈവത്തിൽ ആനന്ദിക്കുന്ന സീസണിലേക്ക് എന്റെ ദൈവം നിന്നെയും നിന്റെ കുടുംബത്തെയും കൈ പിടിച്ചുയർത്തും. വിശ്വസിക്കുന്നുവെങ്കിൽ ഒരു ആമേൻ പറഞ്ഞുകൊണ്ട് ഈ ദൂതിനെ ഏറ്റെടുത്തോ, അത് നിങ്ങളുടെ ജീവിതത്തിന്മേൽ അക്ഷരികമായി നടക്കും. ഹല്ലേലൂയ. സംഭവിക്കും യേശുവിന്റെ നാമത്തിൽ. ഒന്നും തീർന്നു പോയിട്ടില്ല, ഒന്നും നശിച്ചു പോയിട്ടില്ല. എന്റെ ദൈവത്തിന് പണിയുവാൻ കഴിയാത്ത ഒരു വിഷയവുമില്ല. ഏതു മേഖലകളിന്മേൽ എന്റെ യേശു ഇറങ്ങി വന്നിട്ടുണ്ടോ അവിടെയൊക്കെ അവർ ചിന്തിക്കുന്നതിലും അത്ഭുതകരമായ എന്റെ ദൈവം ആ വിഷയം ഡീല് ചെയ്തിട്ടുണ്ട്. ചിലരോട് ഇന്നത്തെ പ്രവചന ശബ്ദത്തിലൂടെ ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, നിന്റെ വിഷയത്തിന്റെ മേൽ അവന്റെ കരം അവൻ ഡീല് ചെയ്യാൻ വേണ്ടി പോകുകയാണ്. ഇതുപോലെ തന്നെ ജീവിതം വളരെയധികം നിരാശയിലേക്ക് കടന്നുപോയ ഒരു വ്യക്തി പുതിയ നിയമ പുസ്തകത്തിലുണ്ട്. അദ്ദേഹത്തിന്റെ ആ സ്റ്റോറി ഒന്ന് നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുവന്നിട്ട് അവസാനം ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനാണ് ആഗ്രഹിക്കുന്നത്. ഇത് തുടക്കം തൊട്ട് അവസാനം വരെ നിങ്ങൾ കണ്ടോ. അവസാനം നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിച്ച് ആമേൻ ഈ ശുശ്രൂഷകൾ അവസാനിപ്പിക്കാം. ലൂക്കോസിന്റെ സുവിശേഷം അഞ്ചാം അധ്യായത്തിലേക്ക് കടന്നു വരുമ്പോൾ അതിന്റെ മൂന്നാം വാക്യം ഇപ്രകാരമാണ് വായിക്കുന്നത്. ആ പടകുകളിൽ ശീമോനുള്ളതായ ഒന്നിൽ എന്റെ യേശു കരയ കയറി.
കരയിൽ നിന്ന് അല്പം നീക്കണമെന്ന് അവരോട് അപേക്ഷിച്ചു. അങ്ങനെ അവൻ പടകിലിരുന്ന് പുരുഷാരത്തെ ഉപദേശിച്ചു. അതിന്റെ രണ്ടാം വാക്യം വായിക്കുന്ന പ്രകാരമാണ്, രണ്ട് പടക് കരയ്ക്കടുത്ത് നിൽക്കുന്നത് എന്റെ യേശു കണ്ടു. അവയിൽ നിന്നും മീൻപിടിക്കാർ ഇറങ്ങി വല കഴുകുകയായിരുന്നു. നാലാം വാക്യം, സംസാരിച്ചു തീർന്നപ്പോൾ അവൻ ശീമോനോട് ആഴത്തിലേക്ക് നീക്കി മീൻപിടുത്തത്തിനു വേണ്ടി വല ഇറക്കുവീനെന്ന് പറഞ്ഞു. ആമേൻ. അതിന് ശീമോൻ പറയുന്ന പദം, ഞങ്ങൾ രാത്രി മുഴുവനും, കഴിഞ്ഞ രാത്രി മുഴുവനും അധ്വാനിച്ചിട്ടും ഒന്നും ഞങ്ങൾക്ക് കിട്ടിയില്ല. നിങ്ങളുടെ അവസ്ഥ ഇതാണെന്ന് എനിക്കറിയാം. ഒരുപാട് അധ്വാനിക്കുന്നുണ്ട്, പക്ഷെ ഒന്നും ജീവിതത്തിൽ നടക്കുന്നില്ല. അതിന്റെ ബാക്കി എന്ന് പറയുന്നത് കുറച്ച് കടം മാത്രമാണ്. ആമേൻ എന്നൊക്കെ പറയുന്ന നിന്നോട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, ഒരു നല്ലവനായ യേശുവിന് നിന്റെ ബോട്ടിനകത്ത് സ്ഥാനമുണ്ട് എങ്കിൽ, നിന്റെ ജീവിതമാകുന്ന പടകിനകത്ത് സ്ഥാനമുണ്ട് എങ്കിൽ അവൻ കാര്യങ്ങളെല്ലാം നല്ല രീതിയിൽ ചെയ്യും. മറന്നു പോകരുത്. എങ്കിലും നിന്റെ വാക്കിന് ഞാൻ വലയിറക്കാം. ഇതാണ് ശിമോന്റെ ഡിസിഷൻ എന്ന് പറയുന്നത്. ഞാൻ തുടക്കം പറവാനിടയായി തീർന്നു. നിന്റെ മുൻപിൽ ഒരു വഴികൾ പോലും ഇല്ലെങ്കിലും ദൈവം നിന്നോട് എന്തെങ്കിലും സംസാരിച്ചാൽ അത് നിനക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ, അതിന് നിനക്ക് വില കൊടുക്കാൻ പറ്റുമെങ്കിൽ റിസൾട്ട് വലുതായിരിക്കും. അനുസരണം വലിയ ദൈവപ്രവൃത്തിയെ കൊണ്ടുവരും. അനുസരണം ദൈവിക വിടുതലുകളെ കൊണ്ടുവരും. അനുസരണം മാറ്റങ്ങൾ കൊണ്ടുവരും. അതിന് ഏറ്റവും നല്ല ഉദാഹരണമാണ് പത്രോസ്. യേശുവിനേക്കാൾ അധികമായി പടകിനെ അറിയുന്ന വ്യക്തിയാണ്, കടലിനെ അറിയുന്ന വ്യക്തിയാണ് ശിമയോൻ. ആമേൻ. ശിമോന് വ്യക്തമായ അറിവുണ്ട്, എക്സ്പീരിയൻസ് ഉണ്ട്. എല്ലാ ദിവസവും കടലിലേക്ക് പോകുന്നതാണ് മീൻ പിടിക്കുവാൻ വേണ്ടി. യേശു ഇതുമായിട്ടൊരു ബന്ധമില്ലാത്ത വ്യക്തിയാണ്. പക്ഷെ അവന്റെ പടകിൽ കയറിയത് ആരാണെന്ന് പത്രോസിന് വെളിപ്പാടുണ്ടായിരുന്നു. ഇന്ന് നീ പറയുന്നത്, പാസ്റ്ററെ, എന്റെ ലൈഫ് കടന്നു പോകുന്നത് വളരെയധികം വേദനയിൽ കൂടെയാണ്. അവൻ മക്കൾ ഇതുവരെ സക്സസ് ആയിട്ടില്ല. അവർ വിദേശത്തേക്ക് കടന്നുപോയി. വളരെ പ്രതീക്ഷയോടുകൂടിയാണ് അവരെ അയച്ചത്. എപ്പ വേണമെങ്കിലും മടങ്ങി വരാം. വേദനയാണ്, ഭയമാണ്. ആമേൻ. ചിലരൊക്കെ അങ്ങനെ കേൾക്കുന്നവരുണ്ട്. ഷാറാബാല ഹറ്റൽ പ്രബാല ഘടകസി. എന്റെ ആരോഗ്യം നോക്കിക്കഴിഞ്ഞാൽ ഏത് സമയത്തും മുങ്ങിത്താഴുമെന്ന് പറയുന്ന നിമിഷത്തിലാണ് ഞാൻ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. എന്തും സംഭവിക്കാം, എന്തും സംഭവിക്കാം. ഷാറാബാല ഹറ്റൽ പ്രബാല ഘടകസി. നിന്റെ ആരോഗ്യത്തിന്റെ മേൽ ദൈവശക്തി കടന്നു വരുന്നു. ഇവിടെ പറയപ്പെടുന്ന വചനത്തിന് ശക്തി ഉണ്ടെന്ന് എനിക്കറിയാം. യേശുവിന്റെ വചനം പറയുന്നത്, ദൈവത്തിന്റെ വചനം പറയുന്നത്, അവന്റെ വചനം അയച്ച് ദൈവം അവരെ സൗഖ്യമാക്കി എന്നാണ്. ആ രോഗമുള്ളവർ രോഗമുള്ള സ്ഥലത്തൊന്ന് കൈയെടുത്ത് വെച്ചോ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ആ ദൈവത്തിന്റെ കരം ആ ഹോസ്പിറ്റലുകളിൽ ഇപ്പോൾ യേശുവിന്റെ നാമത്തിൽ ഇറങ്ങട്ടെ. ഷറബ ഹറ്റൽ പ്രബാല ഘടകസി. ആരൊക്കെയോ ഹോസ്പിറ്റലിന്റെ പുറത്ത് നിന്നുകൊണ്ട് അവൻ അകത്തിരിക്കുന്നവരെ ഓർത്തുകൊണ്ട് കരയുന്നവരുണ്ട്. അവരോട് ദൈവത്തിന്റെ ആത്മാവെന്ന് സംസാരിക്കുന്ന അത്ഭുതങ്ങൾ യേശുവിന്റെ നാമത്തിൽ ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് വേണ്ടി ദൈവിക ദൂതന്മാർ ഇറങ്ങട്ടെ. അത്ഭുത സൗഖ്യത്തെ ഞാൻ ഡിക്ലെയർ ചെയ്യുക. ഷാറാബാല ഷടൽ പ്രബാല ഘടകസി. നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ ഇപ്പോൾ തന്നെ സംഭവിക്കുകയാണ്. ഞാനിത് പറയുമ്പോൾ എല്ലാ ശനിയാഴ്ച ദിവസവും ഞാൻ സൂം മീറ്റിംഗിൽ നിങ്ങളെ ലൈവായി ശുശ്രൂഷിക്കുന്നുണ്ട്. ആ സൂം മീറ്റിംഗിൽ നിങ്ങൾക്ക് പങ്കുചേരുവാൻ താല്പര്യമുണ്ടെങ്കിൽ യൂട്യൂബിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നിങ്ങൾ കടന്നു പോയി കഴിഞ്ഞാൽ അവിടെ ഒരു വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് നിങ്ങൾക്ക് കാണാം. ആ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുകയാണെങ്കിൽ എല്ലാ ദിവസവും രണ്ട് മിനിറ്റിൽ താഴെയുള്ള ശബ്ദമേറിയ ഒരു പ്രൊഫറ്റിക്കൽ മെസ്സേജ് ഒരു വോയിസ് നോട്ടായിട്ട് ഞാൻ കൈമാറുന്നുണ്ട്. അതോടൊപ്പം തന്നെ സൂം മീറ്റിംഗിന്റെ ലിങ്ക് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. ഇന്ത്യൻ സമയം രാത്രി ഒമ്പത് മണിക്കാണ് നമ്മുടെ സൂം മീറ്റിംഗ് നടക്കുന്നത്. എന്നെ കാണുവാനും പ്രാർത്ഥിക്കുവാനുമുള്ള സമയം കൂടിയായിരിക്കും അത്. പ്രിയരെ, എല്ലാം തീർന്നു എന്ന് പറയുന്ന നിമിഷത്തിൽ യേശു പടകിൽ കയറി. ആമേൻ. ചിലരോട് വീണ്ടും വീണ്ടും ദൈവാത്മാവ് സംസാരിക്കുന്നത്, എല്ലാം തീർന്നു എന്ന് പറയുന്ന ഈ നിമിഷത്തിൽ യേശുവിന് വേണ്ടി നിന്റെ ലൈഫിനെ നിനക്ക് ഏൽപ്പിച്ചു കൊടുക്കാൻ പറ്റുമോ?
യേശുവിനോട് പറയാൻ പറ്റുമോ, യേശുവേ എനിക്ക് പറ്റുകയില്ല, I can't do anything, I can't. പക്ഷേ നിനക്ക് ചെയ്യാൻ പറ്റും യേശുവേ, നിനക്ക് പണിയാൻ പറ്റും. ആ ശിമയോൻ പറയുന്ന പദം നിങ്ങൾ ശ്രദ്ധിക്കണം. കഴിഞ്ഞ രാത്രി ഞങ്ങൾ മൊത്തം അധ്വാനിച്ചു, ഒന്നും കിട്ടിയില്ല. എങ്കിലും, അതാണ് വേർഡ്, എങ്കിലും നീ പറഞ്ഞതനുസരിക്കുവാൻ ഞാൻ റെഡിയാ. അമ്മേ, ഭവനത്തിലേക്ക് ഈ നിരാശയുടെ വലയൊക്കെ കഴുകി എങ്ങനെയെങ്കിലും ഭവനത്തിൽ പോയി വിശ്രമിക്കണമെന്ന് ചിന്തിച്ചു കൊണ്ടിരിക്കുന്ന അവൻ ശിമയോനോടാണ് ദൈവം പറയുന്നത്, ശിമോനോടാണ് ദൈവം പറയുന്നത്, പത്രോസിനോടാണ് ദൈവം പറയുന്നത്, ഇല്ല പത്രോസേ, ഒന്നും തീർന്നു പോയിട്ടില്ല. ചിലരുടെ മേൽ ആ ദൈവകരം, ഇത് ഞാൻ പറയുമ്പോൾ ചിലർക്ക് അക്ഷരികമായി ഫീൽ ചെയ്യാൻ പറ്റും. ആ ദൈവകരം ചിലരുടെയൊക്കെ തോളിൽ തട്ടി പറയുന്നത്, തോളിൽ തട്ടി പറയുന്നത്, ഏ സഹോദര സഹോദരി, ഒന്നും തീർന്നു പോയിട്ടില്ല. മാൻ ഷാറാബലഘടകസി ആമേൻ. ഹേ സാറേ, ഒന്നും തീർന്നു പോയിട്ടില്ല. ആമേൻ, ഒന്നും തീർന്നു പോയിട്ടില്ല. ഷാറാബലഘടക സന്തൽ പ്രബാലഘടക. ഹേ ബാബു, ഒന്നും തീർന്നു പോയിട്ടില്ല, ഒന്നും തീർന്നു പോയിട്ടില്ല. അവൻ ചില തുടക്കങ്ങൾ നിന്റെ ജീവിതത്തിന്റെ സംഭവിക്കാൻ പോകുകയാണ്. വിശ്വസിച്ചേ, ഞാൻ പറയുന്ന ദൂതിനെ നിങ്ങൾക്ക് ഏറ്റെടുക്കാൻ പറ്റുമെങ്കിൽ ഏറ്റെടുത്തേ. ഒന്നും തീർന്നു പോയിട്ടില്ല. പുതിയ തുടക്കങ്ങൾ സംഭവിക്കാൻ പോകുകയാണ്. പുതിയതായി എന്തൊക്കെയോ നിന്റെ ഭവനത്തിന്റെ മേൽ സംഭവിക്കാൻ പോകുകയാണ്. ഷാറാബ ലാംചൽ പ്രബാല ഘടകസി. ചില കുടുംബങ്ങളുടെ മേൽ ദൈവകരം ചലിക്കുന്ന ഞാൻ ആത്മാവിൽ കാണുകയാണ്. ഷാറാബ ലാംചൽ റിഗസംതൽ പ്രബാല ഘടകസി. ആമേൻ. ഒന്നും തീർന്നു പോയിട്ടില്ല. ഇതേ വേർഡ് തന്നെ പറയുന്നു, ഒന്നും തീർന്നു പോയിട്ടില്ല. യേശു പറഞ്ഞ വാക്കിനനുസരിച്ചുകൊണ്ട് പത്രോസ് പടകെടുത്ത് ആഴത്തിലേക്ക് കടന്നുപോയി. പെരുത്ത മീൻകൂട്ടം, വല കീറുമാർ. എന്റെ ദൈവം ചെയ്യുമ്പോൾ ഇങ്ങനെയേ ചെയ്യുള്ളൂ. അവൻ വല കീറുമാർ. പേടിച്ചു പോയി. ഞാൻ പാപിയാണ്, ഗുരു എന്നെ വിട്ടു പോകണം. എന്റെ ദൈവം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ മാസത്തിൽ നിന്നോട് സംസാരിക്കുന്നത്, നീ പേടിക്കുന്ന രീതിയിൽ, നീ ഭയപ്പെടുന്ന രീതിയിൽ നിന്റെ മേൽ അത്ഭുതങ്ങൾ സംഭവിക്കും. നിങ്ങൾ വിശ്വസിക്കുന്നുവെങ്കിൽ ഒരു പ്രൊഫറ്റിക്കൽ ആക്ഷൻ എന്ന രീതിയിൽ കമന്റ് സെക്ഷനിൽ ചെന്നുകൊണ്ട് ഇപ്രകാരം ഒരു കമന്റ് ഇട്ടാട്ടെ: എന്നെ ഭയപ്പെടുത്തുന്ന രീതിയിൽ എന്റെ ദൈവം എന്റെ ജീവിതത്തിന്റെ മേൽ അതിശയങ്ങൾ ചെയ്യും, അത്ഭുതങ്ങൾ ചെയ്യും. അത് നിന്റെ ജീവിതത്തിന്റെ മേൽ ഇത് എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ സംഭവിക്കുക. വിശ്വസിച്ചോളണം, വിശ്വസിച്ചോളണം. യേശുവിൽ ആഴമായി നിങ്ങൾ വിശ്വസിച്ചോളണം, അത് സംഭവിച്ചിരിക്കും. ചലബ ഹച്ചൽ പ്രബാല ഘടകസി.
സംഭവിച്ചിരിക്കും. ഞാൻ വലിയ ദൈവിക നിയോഗത്തോടു കൂടിയാണ് ഇന്നത്തെ ശുശ്രൂഷ ചെയ്യുന്നത്. എനിക്കറിയാം, അവൻ ദൈവാത്മാവ് ഞാൻ പ്രാർത്ഥനയോടുകൂടി ആയിരിക്കുമ്പോൾ ഈ പത്രോസിന്റെ രണ്ട് മേഖലയാണ് എന്നെ കാണിച്ചത്. ഒന്ന്, നിരാശയുടെ വല കഴുകിക്കൊണ്ടിരിക്കുന്ന പത്രോസ് എല്ലാം തീർന്ന സമയത്താണ് യേശു കടന്നു വരുന്നത്. രണ്ടാമത്, പത്രോസിന്റെ ജീവിതത്തിൽ ഇതുപോലെ തന്നെ ഒരു സംഭവം ഉണ്ടായി. ആ മുങ്ങി താണുകൊണ്ടിരിക്കുകയാണ്. അവൻ വെള്ളത്തിൽ കൂടി യേശുവിനോടൊപ്പം നടന്ന പത്രോസ് അല്പനേരം അവൻ യേശുവിന്റെ മുഖത്ത് നിന്ന് ആ തിരമാലകളിലേക്കൊന്ന് നോക്കിക്കഴിഞ്ഞപ്പോൾ അവൻ പേടിച്ചു. അവൻ മുങ്ങിത്താണുകൊണ്ടിരിക്കുകയാണ്. യേശു പറയുന്നു, പത്രോസേ, അവന്റെ കരം കൊടുത്തുകൊണ്ട് അവനെ എഴുന്നേൽപ്പിച്ച് നിർത്തിയതുപോലെ മുങ്ങിത്താണുകൊണ്ടിരിക്കുന്ന നിന്റെ ജീവിതത്തിന്റെ മേൽ ദൈവാത്മാവ് പറയുന്നു, നിന്നെ എഴുന്നേൽപ്പിച്ച് നിർത്തുന്ന സീസൺ ആയിരിക്കും. എനിക്കറിയാം, എല്ലാവരും നിന്നെ നിന്ദിച്ചുകൊണ്ടിരിക്കുകയല്ലേ, എല്ലാവരും നിന്നെ നോക്കിക്കൊണ്ട് പരിഹാസ വാക്കുകൾ പറഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ, ഇനി നീ സക്സസ് ആകില്ലെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന വാക്കുകളല്ലേ നീ കേൾക്കുന്നത്. നിന്നോട് ദൈവാത്മാവ് പറയുന്നു, ഇല്ല ഇല്ല, അത്ഭുതങ്ങൾ സംഭവിക്കും. നിന്നെ ദൈവം എഴുന്നേൽപ്പിച്ച് നിർത്തുകയാണ് ഈ സീസണിൽ. ശുശ്രൂഷകൾ ഒരു അനുഗ്രഹമാണെന്ന് തോന്നുകയാണെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് എത്തിക്കുവാൻ ശ്രമിക്കുക. ഇത് ചെയ്യുമ്പോൾ നിങ്ങൾ ഈ ശുശ്രൂഷയുടെ ഭാഗമായി തീരുകയാണ്. പത്രോസിനെ ദൈവം അത്ഭുതകരമായി യേശുവിനോട് കൂടെ നിർത്തി. ദൈവം നിന്നെ പ്രിയമുള്ള ഈ സീസണിൽ അവനോട് കൂടെ നിർത്തിയിട്ട് ദൈവം നിന്നെ തെളിയിക്കും. ദൈവം നിന്നെ തെളിയിക്കും. നമ്മുടെ ആത്മീയ ആരാധനകൾ എല്ലാ ഞായറാഴ്ചകളിലും പാലക്കാട് വെച്ചാണ് നടത്തപ്പെടുന്നത്. Palakkad K S R T C bus സ്റ്റാൻഡിന്റെ നേരെ എതിർവശമുള്ള സിറ്റി മിനാർ എന്നറിയപ്പെടുന്ന ഹോട്ടലിന്റെ കോൺഫറൻസ് ഹാളിൽ രാവിലെ പത്തര തൊട്ട് ഒരു മണി വരെയാണ്. ആ അനുഗ്രഹിക്കപ്പെട്ട മീറ്റിംഗിലേക്ക്, ദൈവം ഇറങ്ങുന്ന മീറ്റിംഗിലേക്ക് ഞാൻ നിങ്ങളെ ഏവരെയും സ്വാഗതം ചെയ്യുകയാണ്. ഹൃദയം നുറുങ്ങിയവർക്ക് യഹോവ സമീപസ്ഥൻ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. കർത്താവേ, ഇവരുടെ ഹൃദയം കലങ്ങിയിരിക്കുന്ന അത്ഭുതത്തിന്റെ മേൽ, അനുഭവത്തിന്റെ മേൽ ദൈവം ഇറങ്ങുന്നതിനാൽ ആ വൂണ്ടായി കിടക്കുന്ന ഹൃദയത്തിന്റെ മേൽ ദൈവിക കരം നിന്നിലേക്ക് ഇപ്പോൾ കടന്നു വരികയാണ്. വിശ്വസിച്ചോ? വിശ്വസിച്ചോ? അത് ചിലരെ ദൈവം തൊട്ട് സൗഖ്യമാക്കുകയാണ്. ആമേൻ. പിതാവ് നഷ്ടപ്പെട്ട്, മാതാവ് നഷ്ടപ്പെട്ട് വേദനയോടുകൂടി കരയുന്നവർ, അവരുടെ മേൽ അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ. നാളുകളായി നീറി നീറി ഭവനത്തിൽ കഴിയുകയാണ്. ആമേൻ. ആരുമില്ലെന്നൊക്കെ ഒരു ഭാരമുണ്ട്. ദൈവം നിന്നെ തൊട്ട് സൗഖ്യമാക്കുകയാണ്. ആ റൂമിലേക്ക് അവന്റെ സ്നേഹം ഇറങ്ങുകയാണ്. ആരുമില്ലെന്ന് പറയുന്നവരുടെ മേൽ അത്ഭുത സൗഖ്യങ്ങൾ വെളിപ്പെടട്ടെ.
പ്രഭാല ഘടകസി. വിദേശത്ത് ഞാൻ ഒറ്റയ്ക്കാണെന്നുള്ള ചിന്താഗതിയോടൊക്കെ എന്നെ കാണുന്നവരുണ്ട്. അവരുടെ മേൽ ദൈവിക സൗഖ്യങ്ങൾ നടക്കുകയാണ്. ദൈവം നിങ്ങളെ തൊടുകയാണ്. നീ ഒറ്റയ്ക്കല്ല, ദൈവം നിന്നോട് കൂടെയുണ്ട്. അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. നിങ്ങൾക്ക് നിങ്ങളുടെ വിലപ്പെട്ട പ്രാർത്ഥന വിഷയങ്ങളുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുന്നതായിരിക്കും. നമുക്ക് ഒരുമിച്ച് ദൈവത്തിൽ ആശ്രയിക്കാം. നാളെ വേറൊരു മെസ്സേജുമായി കാണാം. God bless you all.